ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായ ഇന്ന് അതിഥിയായി എത്തുന്നത് മീഡിയ അക്കാദമി ഡയറക്ടറും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ കെ രാജഗോപാലാണ്. കേരളത്തിലെ പല പ്രമുഖ ചാനലുകളിലൂടെയും ആരംഭഘട്ടം മുതൽ പ്രധാന സ്ഥാനം വഹിച്ചിരുന്ന അദ്ദേഹം പത്രമാധ്യമ രംഗത്തും നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നിരവധി ഡോക്യുമെന്ററികളും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മാറുന്ന ലോകത്തെ മാധ്യമ സങ്കല്പങ്ങളെക്കുറിച്ചും മാധ്യമ ജീവിതത്തെക്കുറിച്ചും k rajagopal zee malayalam ന്യൂസുമായി പങ്കുവയ്ക്കും. സ്വാഗതം ശ്രീ രാജഗോപാൽ. സാർ, നമ്മുടെ നിലവിലെ മാധ്യമ പ്രവർത്തനം അത് നേരിടുന്ന വെല്ലുവിളികൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. കാരണം ഈ ഒരു ദിനത്തിൽ അത് തന്നെയല്ലേ ഏറ്റവും കൂടുതൽ പ്രസക്തമായി ഉയരുന്നത്.
മാധ്യമപ്രവർത്തനം മാത്രമല്ല ശരിയായ രീതിയിൽ വെല്ലുവിളികൾ നേരിടുന്നത്. മാധ്യമപ്രവർത്തനം ആ വെല്ലുവിളികൾ നേരിടുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ നേരിടുന്നത് ജനായത്ത സംവിധാനത്തെ തന്നെയാണ്. ജനായത്ത സംവിധാനത്തിനെ എങ്ങനെയാണ് അത് മാധ്യമങ്ങളിൽ പ്രതിഫലിക്കുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ജനായത്ത സംവിധാനം നേരിടുന്ന അതേ വെല്ലുവിളികൾ തന്നെയാണ് മാധ്യമ ഇതുകളും നേരിടുന്നത് എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. ജനായത്ത സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനകത്തുള്ള ഇത് ഫൈനാൻസ് ക്യാപിറ്റലിന്റെ, അതായത് മൂലധനത്തിന്റെ വലിയ സ്വാധീനമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. മൂലധനം എല്ലാത്തിനെയും, അതായത് മനുഷ്യന്റെ എല്ലാ സർവ്വ സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വളർന്ന് പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ പിടിമുറുക്കലാണ് മാധ്യമരംഗത്തും നമ്മൾ കാണുന്നത്. മാധ്യമങ്ങൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വ്യവസ്ഥയിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ശേഷിയുള്ള ഒരു സംവിധാനമല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ. ജനായത്ത സംവിധാനത്തെ നിലനിർത്താനോ അല്ലെങ്കിൽ ജനായത്ത സംവിധാനത്തിന് ശക്തി പകരാനോ ഉള്ള ഒരു സംവിധാനമാണ്. ജനായത്ത സംവിധാനത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും ജനായത്ത സംവിധാനത്തിന് നേരിടുന്ന വെല്ലുവിളികൾ പോലെ തന്നെ മാധ്യമ സംവിധാനത്തിനും നേരിടും എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
സാർ, അതോടൊപ്പം തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ഒരു മൂലധന ശക്തികളുടെ വരവ്, അവരുടെ ഒരു സ്വാധീനം, അത് ഈ മാധ്യമ പ്രവർത്തന രംഗത്ത് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മൂല്യച്യുതി സംഭവിക്കുന്നതായി തോന്നുന്നുണ്ടോ?
മൂല്യച്യുതി അവിടെയും എനിക്ക് പറയാനുള്ളത് മാധ്യമരംഗത്തെ മാത്രമായിട്ട് നമ്മൾ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം മാധ്യമരംഗത്തെ ഞങ്ങൾ മൊത്തം സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ നിന്ന് അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒന്നല്ല.
അതെ.
അപ്പൊ അവിടെ എന്തെല്ലാം മൂല്യച്യുതികളുണ്ടോ ആ മൂല്യച്യുതികളെല്ലാം ഈ പറയുന്ന മാധ്യമങ്ങളിലും പ്രതിഫലിക്കാതിരിക്കില്ല. കാരണം മാധ്യമങ്ങളെയും കൂടെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ മൂല്യച്യുതികൾ സംവിധാനം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂല്യച്യുതികൾ എപ്പോഴും ഈ സംവിധാനത്തിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ആ സംവിധാനത്തിനെ ക്രോസ് ചെക്ക് ചെയ്യുക അല്ലെങ്കിൽ അതിനെ സമയാസമയങ്ങളിൽ സംവിധാനത്തിന് വരുന്ന തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വം എന്നായിട്ട് നമ്മൾ പറയുന്നത്. പക്ഷേ അത് പ്രവർത്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ മാധ്യമങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു, മൂലധനത്താൽ കെട്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് വ്യാപകമായ രീതിയിൽ തന്നെ ലോകമെമ്പാടുമുള്ള രീതിയിൽ തന്നെ അത് ഉണ്ടായിട്ടുണ്ട്. അത് ഇവിടെ മാത്രമല്ല ആദ്യം വന്നത്. ആദ്യം വരുന്നത് വലിയ മുതലാളിത്ത കുത്തക രാഷ്ട്രങ്ങളിലാണ്. അവിടെയെല്ലാം നമ്മൾ പറയുന്ന സോ കോൾഡ് ജനായത്തം അല്ലെങ്കിൽ സോ കോൾഡ് ഡെമോക്രസി എന്ന് പറയുന്നത് ഇത്തരത്തിൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. വളരെ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മേഖലയുമായി പ്രവർത്തിക്കുന്ന നിരവധി ചിന്തകരും ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നോം ചോംസ്കി. അദ്ദേഹം പറയുന്നത് ഒപ്പീനിയൻ is manufactured എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് സർക്കാരിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, അത് നിങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തിപ്പിക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് ഉപയോഗിക്കപ്പെടുന്നതാണ് മാധ്യമങ്ങൾ. അപ്പൊ ആരാണോ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് അയാളാണ് അല്ലെങ്കിൽ അവരാണ് ഈ തരത്തിൽ, അതായത് ഏത് രീതിയിലാണോ നിയന്ത്രിക്കപ്പെടേണ്ടത് എന്ന് നിശ്ചയിക്കപ്പെടുന്നതും അവർക്ക് വേണ്ട രീതിയിൽ ഇതിനെ സ്വാധീനിച്ച് നിയമങ്ങൾ ഉണ്ടാക്കുകയും നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ അതിന് വഴങ്ങുന്ന ഒന്നായിട്ട് നമ്മൾ പറയുന്ന വഴങ്ങുന്നു എന്നാണ്. മാധ്യമ പ്രവർത്തകൻ വഴങ്ങുന്നു. എല്ലായ്പ്പോഴും മാധ്യമ പ്രവർത്തകനാണ് ഇതിനെ എപ്പോഴും ഉത്തരം പറയേണ്ട അവസ്ഥ എന്നുള്ളതും ഈ സംവിധാനം തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഒന്നാണ്. മാധ്യമ പ്രവർത്തകൻ അവിടെ വെറും ജോലിക്കാരനായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവൻ സ്വതന്ത്രമായിട്ട് യാതൊരു തീരുമാനങ്ങളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളോ നിർവഹിക്കാൻ കഴിയാത്തൊരവസ്ഥയുമാണ്. അപ്പോ ഇതിനകത്ത് നമ്മളിങ്ങനെ പറയുന്നത് സത്യത്തിൽ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അവിടെ ഭരണകൂട ഇടപെടൽ എന്ന് പറഞ്ഞാൽ പോരാ. ഭരണകൂടം എന്ന് പറയുന്നത് പോലും ഈ തരത്തിലുള്ള ഫൈനാൻസ് ക്യാപിറ്റലിന്റെ അല്ലെങ്കിൽ മൂലധനത്തിന്റെ കൈപ്പിടിയിലാണ് എന്നുള്ളതാണ് എല്ലാ ഭരണകൂടങ്ങളും.
അതെ, നമുക്ക് തിരിച്ച് കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഈ ബ്രോഡ്കാസ്റ്റ് ജേർണലിസം എന്നുള്ള മേഖലയിൽ അതിൻ്റെ വളർച്ച, അതിൻ്റെ തുടക്കം മുതൽ താങ്കൾ ഈ ഒരു മേഖല അടുത്ത് നിന്നും നോക്കിക്കാണുന്ന വ്യക്തിയാണ്. താങ്കളിലൂടെ കടന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സാങ്കേതിക വിദ്യയുടെ വളർച്ചയും താങ്കളുടെ മുന്നിലൂടെയാണ് വളരുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
സാങ്കേതിക വിദ്യ ഞങ്ങൾക്ക് തുടങ്ങുന്ന കാലത്ത്, ബ്രോഡ്കാസ്റ്റ് ജേർണലിസം നമ്മൾ തുടങ്ങുന്ന കാലത്ത്, ഞാൻ പ്രിന്റ് മീഡിയയിൽ നിന്നാണ് ബ്രോഡ്കാസ്റ്റിലേക്ക് വരുന്നത്. പ്രിന്റ് മീഡിയയിൽ ഏകദേശം 10-12 കൊല്ലത്തെ പരിചയത്തിന് ശേഷമാണ്, പരിചയപ്പെടലിന് ശേഷമാണ് ഞാൻ ബ്രോഡ്കാസ്റ്റിലേക്ക് വരുന്നത്. ആ കാലത്ത് തുടക്കത്തിൽ ഇവിടുത്തെ സ്വകാര്യ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്.
അവിടെ വരുമ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യയിൽ നിന്ന് ഇന്ന് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയിലേക്ക് വലിയ അന്തരമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അന്തരങ്ങൾ മുഴുവനും നമുക്ക് ഒറ്റ നോട്ടത്തിൽ വളരെ സൗകര്യപ്രദമാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്നെല്ലാം പറയുമെങ്കിലും വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു എന്താ മൂലധന ശക്തികൾക്ക് കുറെ കൂടി എളുപ്പത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിധത്തിലേക്ക് അത് മാറ്റിയെടുക്കുകയാണ് ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. വാസ്തവത്തിൽ ആ നിയന്ത്രണം കുറെ കൂടി കേന്ദ്രീകൃതമാക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടായത്. അന്ന് നമുക്ക് വേണമെങ്കിൽ എന്താ ക്യാമറ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, അനലോഗിലായിരുന്നു നമ്മൾ എഡിറ്റ് ചെയ്തിരുന്നത്, സമയമെടുത്തിട്ടായിരുന്നു ഇത് ചെയ്തിരുന്നത്. ലൈവ് ന്യൂസ് എന്ന് പറയുന്ന ഇന്ന് നമ്മൾ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യം നമുക്ക് സാധ്യമായിരുന്നില്ല. ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വാർത്ത എന്നുള്ളതിന് വാർത്ത ഒരാളോട് പറയുന്നതിന് ഒരു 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 എന്താ പറയുക ഡിലേ ഉണ്ടാവുമായിരുന്നു. ഈ ഡിലേ ആണ് എപ്പോഴും നമ്മൾക്കൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് പറയാനുള്ള സമയം തരുന്നത്. ആ ചിന്തിച്ച് പറയാനുള്ള സമയം നമുക്ക് കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ വാർത്തകൾ ടെലിവിഷനിലാണെങ്കിലും മറ്റു മാധ്യമങ്ങളിലാണെങ്കിലും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ചിന്തിച്ച് പറയാനുള്ള സമയം ഇല്ലായ്മ കൊണ്ട് തന്നെ വാർത്തകൾക്ക് അകത്തൊരു വിശകലനം നടക്കുന്ന കാര്യം ഇല്ലാതെ വന്നിട്ടുണ്ട്. അത് എഡിറ്റർ എന്നുള്ള ആള് ഒരു പക്ഷേ അപ്രസക്തനോ അല്ലെങ്കിൽ ഇല്ലാത്തവനോ ആയി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. കാരണം ലൈവ് ന്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നതിലൊക്കെ എഡിറ്റർക്ക് അവിടെ ഇടപെടാനൊന്നും പറ്റില്ല, നിസ്സഹായനാണ് അയാൾ.
അതെ, അതിനോടൊപ്പം തന്നെ നമുക്ക് പറയേണ്ടത് ഈ സമൂഹ മാധ്യമങ്ങളുടെ വരവ് ഈ ഒരു വാർത്തയുടെ വേഗതയ്ക്കൊപ്പം തന്നെ പറയേണ്ടതാണ്. ഇപ്പോൾ ഏതൊരു മനുഷ്യനും ഏതൊരു ജനവും ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ. ഈ സാങ്കേതിക മായ ഒരു കാര്യം അതിൻ്റെ ഒരു ഗുണഫലമായി ഇതിനെ സൂചിപ്പിക്കാൻ സാധിക്കുമോ?
ഇല്ല, അതിനൊരു മാസ് മീഡിയ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമം എന്നൊക്കെ പറയുമ്പോഴും എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാലത്ത് എക്സ്ചേഞ്ച് ചെയ്തിരുന്ന വാർത്തകളും മറ്റു സാധനങ്ങളൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിരുന്ന ഒരാൾ ഒരാളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആള് ഒരു കൂട്ടം ആളുകളിൽ നിന്നോ അങ്ങനെ അങ്ങനെ കൈമാറുകയായിരുന്നു. അല്ലെങ്കിൽ വാർത്തകൾ എത്തുന്നതിന്റെ വേഗത കുറച്ച് കുറവായിരുന്നു എന്ന് മാത്രം വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ആ വേഗത വളരെയധികം കൂടിയിട്ടുണ്ട്. അത് മീഡിയം ഉള്ളതുകൊണ്ട്. പണ്ടുണ്ടായിരുന്ന medium face to face medium ആയതുകൊണ്ട് ഒരാൾ ഒരാളോട് പറഞ്ഞ് അത് വേറൊരാളോട് പറഞ്ഞ് ചിലപ്പോ ദിവസങ്ങളോട് എടുത്തിട്ടായിരിക്കാം ആ വാർത്ത ആ ഒരു സമുദായത്തിലോ അല്ലെങ്കിൽ സമൂഹത്തിലോ പരക്കുന്നുണ്ടാവുക. ഇപ്പോൾ അത് സെക്കൻഡുകൾക്കുള്ളിൽ പരക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ള വ്യത്യാസം. സമൂഹ മാധ്യമം എന്ന് പറയുന്നത് നമ്മൾ വളരെ ത്രെറ്റോട് കൂടി കാണുന്നത്. അന്നും നുണപ്രചരണമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇന്നത്തെ പോലെ തന്നെ. ആ നുണപ്രചരണത്തിന് വേഗത കുറവാണെന്നും രണ്ടാമത് ഇത് എങ്ങനെയാണ് എവിടുന്നാണ് ഉണ്ടായതെന്ന് ആലോചിച്ചുണ്ടാക്കാനൊരു ചെറിയ സമയം നമുക്ക് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും നമുക്ക് ആ സമയം കിട്ടുന്നില്ല. നമ്മൾ വളരെ വൈകാരികമായിട്ട് വിഷയങ്ങളെ സമീപിക്കുന്ന അല്ലെങ്കിൽ സമീപിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വാർത്തയുടെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ ഇൻഫർമേഷന്റെ വസ്തുതകളുടെ വിതരണം നടക്കുന്നതെന്ന് മാത്രം. വിതരണത്തിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കാര്യമായിട്ടും. വലിയ വേഗത്തിൽ വിതരണം ചെയ്യാൻ സാധിക്കുന്നു.
ഇപ്പോൾ ഈ പുതിയ കാലത്തെ മാധ്യമ പ്രവർത്തനം പറയുമ്പോൾ തന്നെ ഈ ഒരു ജേർണലിസം എന്നുള്ള ഒരു കോഴ്സ് അതിലേക്ക് എത്തപ്പെടുന്ന പുതിയ തലമുറയിലെ ഈ വിദ്യാർത്ഥികളായിക്കോട്ടെ മാധ്യമ പ്രവർത്തകരായിക്കോട്ടെ അവർക്കുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ പറയുമ്പോൾ തന്നെ പല യൂണിവേഴ്സിറ്റികളും കോളേജുകളും പുതുതായി ഇത് ആരംഭിക്കുന്നു. എല്ലാവരും മറ്റു കോഴ്സുകൾക്കൊപ്പം തന്നെ ഇതിലേക്ക് എത്തുന്നു. ഈ ഒരു കൃത്യമായ ലക്ഷ്യബോധമില്ലാത്ത ഒരു വിദ്യാർത്ഥികൾ ഇതിലേക്ക് എത്തപ്പെടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയല്ലേ? അങ്ങനെ അവർക്ക് പലതരത്തിലുള്ള ജോലികൾ ലഭിക്കാതെ വരുന്നു, മറ്റു കോഴ്സുകൾ ലഭിക്കാത്തപ്പോൾ ഇതെടുക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിൽ കാണുന്നില്ലേ പഴയ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
അല്ല, അത് പലപ്പോഴും നമ്മൾ സാധാരണ നിലയ്ക്കും അങ്ങനെ തന്നെ സംഭവിക്കാറുണ്ട്. നമുക്ക് എല്ലാവരും എല്ലായ്പ്പോഴും ഒരു വിഷയത്തിനോട് അത്രത്തോളം പ്രതിബദ്ധതയോടോ അല്ലെങ്കിൽ താല്പര്യത്തോടെയോ ഒക്കെ ആയിരിക്കണം വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പഴയ കാലത്ത് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു ആക്ടിവിസത്തിന്റെ ഭാഗമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആക്ടിവിസത്തിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. പ്രൊഫഷണൽ എന്ന് പറയുന്ന ആ രീതിയിലുള്ളൊരു മാധ്യമ പ്രവർത്തകർ ആയിരുന്നില്ല. ഈ മാധ്യമ പ്രവർത്തനത്തിൽ പ്രൊഫഷണലിസം കൊണ്ടുവരുന്നത് തന്നെ അതിൽ നിന്ന് ഒരു ആക്ടിവിസത്തിനെ എടുത്തു കളയുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അതിനകത്തുണ്ടായിരുന്നു. അപ്പോ അന്നത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്, അതായത് അന്നത്തെ എന്ന് പറയുന്നത് വളരെ കുറച്ച് കാലം മുമ്പ് ഉള്ള ഒരു കഥയെക്കുറിച്ചാണ്. അന്നത്തെ എന്ന് പറയുന്ന ലോങ് പാസ്റ്റ്. ആ കാലത്തെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ കാലത്തെ മാധ്യമ പ്രവർത്തനമായിട്ട് വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ പ്രൊഫഷൻ എന്ന രീതിയിലേക്ക് ഇത് മാറുമ്പോൾ എല്ലാവരും പ്രൊഫഷണൽ ആയി പരിശീലിപ്പിക്കപ്പെടണം എന്നുള്ളൊരു ധാരണ വരുന്നുണ്ട്. ഈ പ്രൊഫഷണലായിട്ട് പരിശീലിപ്പിക്കപ്പെടുന്ന ആളുകൾ ആ തരത്തിലുള്ള ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ബോധത്തോടു കൂടിയാണ് ഇവിടെ ഇടപെടുന്നതെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല. കാരണം മിക്കവാറും കുട്ടികൾക്ക് രാഷ്ട്രീയ ബോധമില്ലാതെ തന്നെയാണ് ഈ മാധ്യമരംഗത്തേക്ക് കയറി വരുന്നത്. ഇവിടെ എത്തി ചില കുട്ടികളെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും, രാഷ്ട്രീയ ബോധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും. പക്ഷെ രാഷ്ട്രീയ ബോധമില്ലാതെ എത്തുന്ന കുട്ടികൾക്ക് മാധ്യമ പ്രവർത്തനം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം മാധ്യമ പ്രവർത്തനം മാത്രമല്ല, ഏത് പ്രവർത്തനമാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം. കാരണം രാഷ്ട്രീയം എന്നുള്ള സാധനം നമ്മൾ കുറയുന്ന, ഞാൻ പറയുന്നത് ഈ കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു രീതിയിലല്ല. രാഷ്ട്രീയം എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് എന്ത് രീതിയിലാണ് നമുക്ക് ജീവിക്കേണ്ടത് അല്ലെങ്കിൽ ജീവിക്കാൻ സാധിക്കുന്നത്, ആ ജീവിതത്തിൽ നമ്മൾ ആരാണ് നിശ്ചയിക്കുന്നത് എന്നുള്ളതിലുള്ള ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവ് ഇല്ലാത്ത രീതിയിലാണ് ഈ ഇപ്പോൾ നമ്മളുടെ നിലവിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഒരുപക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇരകളാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തനം പഠിക്കാൻ വരുന്ന കുട്ടികളും എന്നുള്ളത് യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോ നമ്മൾ അവസാനത്തെ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഈ കുട്ടിക്ക് ഒരു രാഷ്ട്രീയ ബോധം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് തെറ്റാണ്. കാരണം അങ്ങനെ സാധിക്കില്ല.
ഈ രാഷ്ട്രീയ ബോധം എന്ന് പറയുന്നത് ജീവിച്ചു വരുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് വികസിച്ചു വരുന്ന ഒരു സാധനമാണ്. അത് ഒരു കാലത്തും നമ്മൾ ആ രാഷ്ട്രീയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളുടെ കരിക്കുലത്തിന്റെയോ അല്ലെങ്കിൽ പഠന വിഷയത്തിന്റെയോ ഒന്നും ഭാഗമായിട്ടില്ല. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ പെട്ടെന്ന് കാണുന്ന ഒരാളെ കുറ്റം പറയുന്ന രീതിയിലാണ് ഇപ്പൊ നമ്മൾ പറയുക. നമ്മൾ പറയുന്നത് കുട്ടികൾക്കൊരു യാതൊരു പ്രതിബദ്ധതയില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് യാതൊരു ഇതുമില്ല, അതുകൊണ്ട് അവർ വന്നിട്ട് നമുക്ക് കുട്ടികൾക്കൊന്നും അറിയുന്നില്ല എന്നുള്ളത്. അവർക്ക് എഴുതാൻ അറിയുന്നില്ല, വായിക്കാൻ അറിയുന്നില്ല, അവർ വായിക്കുന്നില്ല, എഴുതുന്നില്ല. ടെലിവിഷൻ കാണാത്ത ഒരുപാട് പേര് ടെലിവിഷൻ ജേർണലിസ്റ്റ് എടുക്കാനായിട്ട് വരുന്നവരുണ്ടെന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ പത്രം വായിക്കാത്ത ആളുകളാണ് മാധ്യമ പ്രവർത്തനത്തിൽ വരുന്നത് പോലും. അവർക്കത് ആവശ്യമുള്ള ഒന്നാണ്, ഇതിന്റെ ആവശ്യമുള്ള ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം പോലും ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അല്ലെ, നമ്മൾ ഒരു പൊതു ആയിട്ടൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മളൊരു പ്രത്യേക രീതിയിൽ അതിനെ വിലയിരുത്തുകയോ കാണുകയോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയല്ല, അതിന്റെ യാഥാർത്ഥ്യം അതിന്റെ താഴെക്കിടത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. നമ്മളൊരിക്കലും വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് ആ രാഷ്ട്രീയം പോലും ഇപ്പോൾ ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതല്ല. അതുണ്ടാവുന്നത് യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയം എന്ന രീതിയിലാണ് പലപ്പോഴും വിഭജിക്കപ്പെട്ടു പോകുന്നത്. തിരിച്ചറിവോട് കൂടിയുള്ള രാഷ്ട്രീയം, ആ തിരിച്ചറിവിന്റെ രാഷ്ട്രീയം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസത്തിലേക്ക് തിരിച്ചു പിടിച്ചാൽ മാത്രമേ മാധ്യമ പ്രവർത്തനമോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം ഉദ്ദേശിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിനെ ശക്തിപ്പെടുത്താനുള്ള നാല് തൂണുകളിൽ ഒന്ന് എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ടാണ്, ഭരണപക്ഷത്തിന്റെ ഏറ്റവും മുഖ്യ പ്രതിപക്ഷമാണ്, അല്ലെങ്കിൽ ജനങ്ങളാണ് ജനാധിപത്യത്തിന്റെ പ്രധാനപ്പെട്ട തൂണ് എന്ന് പറയുകയാണെങ്കിൽ, അതിന് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാന സത്ത ജനങ്ങളാണെങ്കിൽ അവരെ എംപവർ ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട വിവരങ്ങൾ നൽകി അവർക്ക് ഇത് ചെയ്യുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം അതോടുകൂടി നിർവഹിക്കുക എന്നുള്ളതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ അതിന്റെ ഉത്തരവാദിത്വവും ഈ ഭരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ മൂലധന സംവിധാനത്തിനുമുണ്ട്. മൂലധനമാണ് നമ്മളെ ഭരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് മൂലധന സംവിധാനത്തിനുമുണ്ട്.
ശരി, വളരെയധികം നന്ദി സാർ. സമയം കുറവ് മൂലം ഞാൻ ഇടപെടുകയാണ്. ഈ മാറുന്ന ലോകത്തെ മാധ്യമ സങ്കല്പങ്ങളെക്കുറിച്ചും മാധ്യമ ജീവിതത്തെക്കുറിച്ചുമാണ് അദ്ദേഹം Zee Malayalam ന്യൂസിനോട് പങ്കുവച്ചത്. വളരെയധികം നന്ദി Shri K Rajagopal.
Thank you, thank you, വളരെ നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.